കണ്ടില്ലേ, ഇങ്ങോട്ടൊക്കെ എല്ലാവർക്കും പ്രവേശനമുണ്ട്. ചെരുപ്പ് പുറത്ത് ഊരി വെക്കണം. അപ്പോൾ ഇതിൽ കരിങ്കല്ല് കൊണ്ട് കണ്ടില്ലേ, കരിങ്കല്ല് തന്നെ. അപ്പോൾ അന്നത്തെ കാലത്ത് ഇത്രയും കല്ലൊക്കെ കയറ്റി വരണമെങ്കിൽ എത്ര റിസ്ക് എടുത്തിട്ടുണ്ടാവും. അപ്പോൾ മനുഷ്യന്മാരോട് ഇത് കയറ്റി കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള അറിയില്ല കേട്ടോ. അത്രയും വലിയ കല്ലുകളാണ്. അപ്പം ഇവിടെ നിന്ന് തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് ചെയ്തതാണോ എന്നുള്ളതൊക്കെ നമുക്ക് അന്വേഷിക്കണം
സ്റ്റെപ്പുമ്മ കൈയടിച്ചോ.
മോളോട് അല്ലേ. ഈ കല്ലൊക്കെ അന്നത്തെ കാലത്ത് ഇവിടെ എത്തിച്ചത് എങ്ങനെ ആയിരിക്കും?
ഇതൊക്കെ ഭയങ്കരമായിട്ട് ആനയോ
ആന അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അല്ലാതെ അല്ലേ?
ആനയോ കുതിരയൊക്കെ കൊണ്ടുവന്നത് കുതിരയാണ്.
കുതിരനോടൊന്നും കഴിയൂല. ഉം കല്ല് നോക്കി, ഇതൊക്കെ കല്ലാ.
അത്ഭുത അത്ഭുത പ്രകൃതി തന്നെയാണ്.
ഇതാ നൂറിന്റെ നോട്ടൊക്കെ.
ആ അതെത്ര കയറി വരണം, നമ്മൾ നടന്നിട്ട് കയറാ.
നാച്ചുറൽ സ്റ്റോൺ അല്ലേ എല്ലാം.
ഏ അങ്ങോട്ട് ഉള്ളോട്ട് കയറാൻ പറ്റുമോ? ഇല്ലല്ലോ.
ഓ
ആ എന്നാ വാ.
അതെ, ഞാൻ
ഇതിൻ്റെ പുറത്തുനിന്നുള്ളൊരു വ്യൂ ഉണ്ടല്ലോ. ഓ നോക്കിയാ നോക്കിയാ ഫിയാ. അടിപൊളി വ്യൂ. ഒന്നാമത് ഓ താഴെ സിറ്റി നിൽക്കണ നോക്കി.
ഓ, അത് ബിൽഡിംഗ്
ആ താഴിലേക്ക് നോക്ക്, നോക്ക് നോക്ക്
റൗണ്ട് ചെയ്ത്
അവിടെ ഇതാ നമ്മുടെ
നോക്ക്. ആ ഭാഗം നോക്ക്, ആ ഭാഗം സൈഡിൽ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
നമ്മുടെ റൂമൊക്കെ അവിടെ ഉണ്ടാവും.
അപാര വ്യൂ കേട്ടോ.
നല്ല വ്യൂവാ.
ഓ ഇങ്ങോട്ട് നോക്കിയാ. ഓ എന്താന്നാ നോക്ക് നോക്ക്, തീപ്പെട്ടി കൂടി ഇട്ടാ ഇരുണ്ടതാ. ഇവിടെ ഒന്ന് നോക്ക്, ദാലിലേക്കിലൊക്കെ നോക്കി നോക്കിയാ. ഏ
ആപ്പിള്.
ഇങ്ങനെ.
ഇതിൻ്റെ മുകളിൽ നിന്ന് താഴെ ഭാഗം, താഴെ ശ്രീനഗർ സിറ്റി, അതുപോലെ തന്നെ ദാൽ ലേക്കൊക്കെ അസാധ്യ വ്യൂ തന്നെയാണ് കേട്ടോ. മഞ്ഞുകാലത്ത് ഇങ്ങനെ ഒരു വ്യൂ ഉണ്ടാവുമോ അല്ലെങ്കിൽ മഞ്ഞുകാലത്ത് ഇവിടേക്ക് പ്രവേശിക്കാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല കേട്ടോ. ആരെങ്കിലും പോയവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങൾ അകത്തോട്ട് പ്രവേശിച്ചിട്ടോ, ഇതിൻ്റെ ഈ സ്റ്റെപ്പ് കയറിയിട്ട് മുകൾ ഭാഗത്ത് ഇതിൻ്റെ ഉൾവശത്തേക്കാണ് നമുക്ക് പ്രവേശിക്കാൻ പറ്റുമെന്നറിയുന്നത് കൊണ്ടാണ് നമ്മൾ പ്രവേശിക്കുന്നത് കേട്ടോ. അവിടെ പൂജാകർമ്മങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും തന്നെ ഇതുപോലെ പോകുന്നുണ്ട്, അങ്ങോട്ടേക്ക് അകത്തേക്കൊക്കെ പോകുന്നുണ്ട്. നമ്മൾ പോയപ്പോഴും അതുപോലെ തന്നെ ഒരുപാട് പേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവിടുന്ന് അവിടുത്തെ പൂജാരി കുറിയൊക്കെ നൽകുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ കുട്ടികൾക്കൊക്കെ അതുപോലെ തന്നെ കുറിയൊക്കെ തൊട്ട് നൽകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു മടിയും പേടിയൊക്കെ ഉണ്ടായിരുന്നു, ഈ കുറി തൊടാൻ പറ്റുമോ എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു, നമുക്ക് നമ്മളെ വിശ്വാസം എന്നുള്ളത് നമ്മളെ മനസ്സിലാണ് ഉണ്ടാവേണ്ടത്. മറ്റുള്ള മതസ്ഥരുടെ വിശ്വാസങ്ങളെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ അറിഞ്ഞു വെക്കുക, എന്നിട്ട് നല്ലത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. രാമകൃഷ്ണേട്ടന് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. കാരണം അമ്പലം ഫുള്ളായിട്ട് കിട്ടുകയും വേണം, ആളെയും കിട്ടണം. അങ്ങനെ കിട്ടണമെങ്കിൽ കിടന്നൊക്കെ എടുക്കണം. എന്തായാലും കുറേയൊക്കെ ഫോട്ടോ ഒക്കെ ഒപ്പിച്ചെടുത്തു. ഞങ്ങളുടെ കശ്മീർ യാത്രയിലാണ് കേട്ടോ ശ്രീശങ്കരാചാര്യ ടെമ്പിൾ ഞങ്ങൾ സന്ദർശിക്കുന്നത്. ശ്രീനഗറിലെ ശ്രീശങ്കരാചാര്യ ടെമ്പിൾ. ശ്രീശങ്കരാചാര്യർ ഒരു മലയാളിയാണെന്നും അദ്ദേഹം എറണാകുളം ജില്ലയിലെ കാലടിക്കാരനായിരുന്നു എന്നൊക്കെ പിന്നീട് എനിക്ക് അറിയാൻ സാധിച്ചു. മുപ്പത്തിരണ്ട് വയസ്സ് വരെ ജീവിച്ച അദ്ദേഹം അറുപതോളം സംസ്കൃത കൃതികൾ രചിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാലടി എന്നുള്ള പേര് വരാൻ തന്നെ കാരണം അദ്ദേഹം ആണെന്നുള്ളതൊക്കെയാണ് ചരിത്രങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. ശ്രീ ശങ്കരാചാര്യർ എന്ന ആദിശങ്കരൻ സന്യാസിയാവാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അമ്മയുടെ സമ്മതം കിട്ടിയില്ലായിരുന്നു. പിന്നീട് ഒരു തവണ അമ്മയും മകനും കുളിക്കടവിൽ കുളിക്കുന്ന സമയത്ത് ആദിശങ്കരനെ മുതല പിടിച്ചുവെന്നും പരിഭ്രാന്തിയായ അമ്മയോട് ആദിശങ്കരൻ പറയുകയുണ്ടായെന്നും എന്നെ സന്യാസത്തിനേക്ക് അയക്കണമെന്നും അയച്ചാൽ മുതല വിടുമെന്നും പറഞ്ഞ് അങ്ങനെ വിടുകയുണ്ടായെന്നൊക്കെയാണ് ചരിത്രം നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. അങ്ങനെ ആ കടവിന് മുതലക്കടവെന്ന് പേര് ലഭിച്ചുവെന്നും അറിയാൻ സാധിച്ചു.
അതെന്താ പറയുന്നത്?
ക്ലീനിങ്
ഞങ്ങൾ അവിടുന്ന് തിരിച്ചിറങ്ങുമ്പോഴാണ് കേട്ടോ ഈ ഒരു കാഴ്ച കാണുന്നത്.
ഓ, എത്ര കഷ്ടപ്പെടാ. അപ്പൊ നമ്മൾ ആ ഇടുന്നത് നോക്കിയാ പോരത്, ഇടുന്നോനെ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ.
നമ്മൾ കാണാത്ത അനുഭവങ്ങളാണല്ലോ ഇവിടുന്ന്. മിലിറ്ററിൻ്റെ കാര്യത്തിൽ സി ആർ പി എഫിന് ചിന്തിച്ചിട്ടുമില്ല.
നമ്മൾ ചിന്തിച്ചിട്ട് കൂടിയില്ല.
ക്ലീനിങ് അതുപോലെ.
കാരണം അവർ ചെയ്യുന്ന എഫക്റ്റ്, അവർ നമ്മൾക്ക് ചെയ്യുന്ന ഹെൽപ്പുകള് എന്തൊക്കെയാ.
ആ അതെ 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 അപ്പോൾ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവരൊക്കെ അതെ അതെ അതാണ് കേട്ടോ ഇവിടുത്തെ.
ഒരു എത്ര ഇത്രയും ഫ്രണ്ട്ലി ഞാൻ എവിടെയും കണ്ടില്ല. എസ്പെഷ്യലി കേരള എന്ന് പറയുമ്പോഴേക്കും അവർക്ക് ഭയങ്കര ഖുഷിയാണ്.
ആ അതെ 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 ഓക്കെ.
ഏ
നമ്മളെ പട്ടാളക്കാരെ കാണുമ്പോൾ നമുക്കൊരു അഭിമാനം വിഷയമാണ് അത്. പ്രത്യേകിച്ച് ഈ യൂണിഫോമാണ്. ആ യൂണിഫോം ഇല്ലാതെ നമ്മൾ ആ പട്ടാളക്കാരനെ കണ്ടിട്ട് നമുക്കത് മനസ്സിലാവില്ല, നമ്മൾ അത്രത്തോളം എഫക്റ്റ് ചെയ്യില്ല.
അല്ല, ഫോട്ടോ എടുക്കുമ്പോഴും അവർ പറയുന്നത് എന്താ അറിയാ, നിങ്ങൾ എടുക്കുന്നതിന് സന്തോഷമേ ഉള്ളൂ, പക്ഷെ സോഷ്യൽ മീഡിയ അങ്ങനെയൊന്നും ചെയ്യരുത്.
ആ ആ ആ ആ അതവരെ പിന്നെ ചിലപ്പോൾ അവർക്ക് എന്തോ പ്രോട്ടോക്കോൾ ഉണ്ടാകാൻ മതി. ഇപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ അവരോട് ഞാൻ പറഞ്ഞു കേട്ടോ, ഞാൻ എടുത്തിട്ടുണ്ട് എന്നുള്ള ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ചോദിച്ചിട്ടടുത്ത് പെർമിഷൻ മേടിച്ചിട്ടുണ്ട്.
ആ ഓക്കെ, അതെ അതെ.
വീണ്ടും കാണാം മറ്റു നല്ലൊരു വീഡിയോയുമായി.